ിയെ പിടിച്ച് രാജാവ് പള്ളിയിറക്കകത്തു കൊണ്ടിട്ടു പല കാര്യങ്ങൾ ഇവളെ കാണിക്കുകയും മോഹിപ്പിക്കുകയൊക്കെ ചെയ്തു ഇവന്റെ പത്രാസം പ്രൗഢി അങ്ങനെ ഇവന്റെ ഒന്ന് കാണിച്ചു എഴുന്നള്ളത്ത് ആ വാക്യം ഒന്ന് വായിച്ചേര് ഇതൊന്നും കണ്ട് നീ മയങ്ങരുതെന്നായി പറഞ്ഞ എന്റെ അർത്ഥം എഴുന്നള്ളത്ത് ശലോമോന്റെ എഴുന്നള്ളത്ത് അണ്ട മൂന്നിന്റെ ഏഴൊന്ന് വായിച്ചാട്ടെ ദൈവദാസനെ ഉത്തമഗീതം കണ്ട പുസ്തകം മൂന്നാം മൂന്നാമധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവടുത്ത് ഒന്ന് വായിച്ചാട്ടെ മൂന്നിന്റെ ഏഴ് ശലോമോന്റെ പല്ലക്ക് തന്നെ പല്ലക്ക പല്ലക്കല്ല പുള്ളി എഴുന്നള്ളുന്നത് വീരന്മാരിൽ അറുപത് വീരന്മാരിൽ

ആ യുദ്ധ സമർത്ഥന്മാർ ഈ പല്ലക്കിലാണ് ഇവൻ എഴുന്നള്ളുന്നത് വിശേഷത ഒൻപതാം ഒൻപത് കൊണ്ട് സോളവൻ ഭയങ്കര രാജാവല്ലയോ ആവീതിന്റെ മകൻ അവൻ പല്ലക്കൊണ്ടാക്കി

അവൻ വെള്ളി കൊണ്ടും വെള്ളി കൊണ്ടും പിന്നെ പൊന്നു കൊണ്ടും ഇരിപ്പിടം രക്താമ്പരം കൊണ്ടും ഉണ്ടാക്കി പിന്നെ അതിന്റെ അന്തർഭാഗം അതിന്റെ അന്തർഭാഗം പ്രേമം കൊണ്ട് വിചിത്ര വിചിത്ര ക വിചിത്ര കച്ചിതം അപ്പൊ ഇതാണ് ശലോമോന്റെ പല്ലക്ക് ലബാനോ മരം കൊണ്ടാ നമ്മുടെ കട്ടിലോ ഒരു കാല ഇളവുകയായിരിക്കുമ്പോൾ ക്രിറ എന്നൊരു ശബ്ദം എന്നെ ഭാര്യ പറഞ്ഞ് നിങ്ങളാൻ്റെ ബേസ് ബോർഡ് മടക്കി കൊണ്ടുപോകാം മടക്കിയച്ചാ മനസ്സിലായി ബേസ് ബോർഡ് കട്ട് ചെയ്യില്ല ഒരു അഞ്ചായിട്ട് മടക്കി ഞാൻ പൊക്കി തരുമ്പം നിങ്ങൾ അങ്ങനെ കൈ പോകരുത് നമ്മുടെ പല്ലക്ക് നമ്മൾ പിന്നെ ഒന്ന് കുലുങ്ങി നോക്കി നമ്മുടെ പല്ലക്ക് ഇതുപോലെ അവൻ ലെബനോൻവനത്തിൽ നിന്ന് നല്ല ക്രമപ്പെട്ട തടിയെല്ലാം കൂടെ അറത്ത് ആൾക്കാരുണ്ടല്ലോ അറത്ത് കൊണ്ടു വന്ന ഒരു പല്ലൊക്കെ ഉണ്ടാക്കുന്നവനെ വെള്ളി വെള്ളിയെ േക്കത്തിക്കാല് വെള്ളികൊണ്ട് ഇരിപ്പടം രക്താംബരം കൊണ്ടും പിന്നെ തന്നെ അന്തർഭാഗം ബഹിർഭാഗമായി പറഞ്ഞത് ബഹിർഭാഗം പൊന്നും ഇരിപ്പടമെല്ലാം രക്താമ്പരം കൊണ്ടും അന്തർഭാഗം പ്രേമം കൊണ്ട് വിചിത്ര ഖിതമാക്കി നമ്മൾ ഇതൊക്കെ കണ്ടാൽ ആരാ മയങ്ങാത്ത സ്ത്രോത്രം ഒരുമാതിരിപ്പെട്ടവരെല്ലാം ചാടി അതിനകത്ത് കയറാൻ ശലോമ കൂടെ പല്ലക്കൽ ഇരുന്നൊരു ഫോട്ടോ മേ ഞാനിതൊന്നും ഉദ്ദേശിച്ചതല്ല ദൈവോ എനിക്ക് വേണ്ടി ഇത്രയോ പെണ്ണുങ്ങൾ ആ ഏരിയയിലോട്ട് അടുക്കാൻ പോകാതിരിക്കുമ്പോൾ രാജാവ് എന്നെയാ വിളിച്ച് പറഞ്ഞത് തന്നമ്മേ നീ ഇവിടെ കയറി ഇരിക്കുക അന്നേരം തന്നെ ഞങ്ങളുടെ അച്ഛൻ ഒരു ഫോട്ടോയും എടുത്തു എല്ലാവർക്കും അയച്ചു കൊടുത്തായിരുന്നു കണ്ടായിരുന്നു ഏതാ കൂടെ കൂടെയോട് ഈ എടുന്നള്ളത്തൊക്കെ കാണിച്ച് മയക്ക ഇവന്റെ ആ മേക്കെട്ടിക്കാലും പൊന്നും ചാരും ഇരിപ്പടവും ആ പിന്നെ അതിനകത്തെ കൊത്തുപണിയും ചിത്രപ്പണിയും വിചിത്രപ്പണിയും ഒക്കെ അങ്ങോട്ട് കണ്ടപ്പോൾ ഒരുമാതിരിപ്പെട്ട ശൂലേ മിക്കവാറും എവന്റെ ഈ ഈ രീതി കണ്ട് ഇവന്റെ ഈ പ്രൗഢി കണ്ട് പത്രാസ് കണ്ടെല്ലാം മയങ്ങി പറയാൻ ഞങ്ങൾ ഇനി ചലോമോഹൻ്റെ കൂടെ ഉള്ളു പക്ഷേ നമ്മുടെ ഈ ശൂലയും കാര്യം അവരൊന്നും കണ്ട് മയങ്ങിയില്ല എൻ്റെ ഭാഷ പറഞ്ഞാൽ ഇവള് ശലോമോന്റെ എഴുന്നള്ളത്ത് കണ്ട് അറുപത് വീരന്മാരില്ലയോ പാളടുത്ത വീരന്മാർ നല്ല പ്രൗഢിയുള്ള വീരന്മാർ ഇങ്ങനെ ഇങ്ങോട്ട് നിക്കുന്നു പുള്ളി പല്ലക്കേലിരിക്കുന്നു അതിന്റെ മേക്കെട്ടിക്കാല് ചാര പൊന്ന ഇരിപ്പടം ഇതെല്ലാം കൂടെ കണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം മയങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ ശൂലേ മീതൊന്നും കണ്ടില്ല അവൾ ആത്മ കണ്ട് തെളിഞ്ഞവളാണ് അവള് കണ്ടത് തന്നെ അന്നറിയാമോ ശലോമോൻ്റെ എഴുന്നള്ളത്തല്ല പിന്നെ ഞാൻ പറയാം ഇവള് കണ്ടത് ശലോമോനിലും വലിയവൻ ഇടുന്നള്ളി വരുന്ന കണ്ടു ഇവിടെ ഇതായ ശലോലും വലിയവൻ ലോകത്തിന്റെ താടിമോടിയുടെ ആഡംബരത്തിന്റെ പ്രതീകമായ ശലോമോൻ ദേവതാരു കൊണ്ടുള്ള ലോനിലെ ദേവദാരു കൊണ്ട് പല്ലക്കൊണ്ടാക്കി പല്ലക്ക് എഴുന്നള്ളി ഇങ്ങോട്ട് വരുമ്പോൾ ആൻമ പ്രകാശിച്ച ദൈവസഭയാകുന്ന ശൂലേമ ഈ ശലോമോൻ്റെ എടുന്നള്ളത്ത കണ്ടും മയങ്ങിയില്ല അവൾ ആമേ ശലോമോനിലും വലിയവനാകുന്ന യേശു ക്രിസ്തുവിന്റെ എടുന്നള്ളത്ത കണ്ട് ആ എഴുന്നള്ളത്തങ്ങനെ ദൈവലാസം എന്ന് വായിച്ചേ അറിവുള്ള വാക്യം വായിച്ചു അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യം വായി

അത് കണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം മയങ്ങി മന്നല പിടിച്ച് അവന്റെ കൂടെ നിൽക്കുമ്പോൾ പ്രകാശിച്ച ആത്മ ഇവന്റെ പ്രകാശിച്ചല്ല കണ്ടത് അവർ ദൈവത്തിന്റെ എഴുന്നള്ളത്ത് കണ്ടു ദൈവമേ അവർ നിന്റെ എഴുന്നള്ളത്ത് കണ്ടു പിന്നെ എന്റെ ദൈവവും പിന്നെ രാജാവുമായ

അതുകൊണ്ട് ഞാൻ അങ്ങ് അടങ്ങുക ദൈവത്തിന്റെ മഹത്വം നീ ദൈവത്തിന്റെ കാണണം എടുന്നള്ളത്ത കാണേമാരൻ രാജം അവർ പുത്രിമാരൻ ചുറ്റും നിന്നു രാ ൃതാരന്മാരെ അരിക്കുമോ വാസന മണ്ണ പ്രതി ഈ മണ്ണ പ്രതി

എബ്രായ്മ വിശ്വാസികളെല്ലാം വിട്ട ജേശുവിന്റെ പുറകെ വന്നു ആരംഭ സമയത്ത് വളരെ തീക്ഷണതയോടെ നിന്നു വളരെ തീക്ഷണ ഇവരുടെ തീഷ്ണത വളരെ ശ്രേഷ്ഠമാണ് വളരെ തീക്ഷതയോടെ രണ്ട് വാക്യം വായിച്ചോ ധീഷതയ്ക്ക് തെളിവിന് രണ്ട് വാക്യം ഒത്തിരി വാക്യം ഉണ്ട് ഇപ്പം രണ്ട് മതിയല്ലോ അപ്പം ധീഷ്തയുടെ തെളിവായിട്ട് രണ്ട് വാക്യം ആ അത് രണ്ട് രണ്ട് വാക്യത്തിൽ ഒരു വാക്യമാണ് നമ്മുടെ കുറുവാക്യം അതാണ് പത്താമ അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ട് എന്നാൽ നിങ്ങൾക്ക് പ്രകാശത്തിൽ ലഭിച്ച ശേഷം നിന്നങ്ങളാലും പീഠങ്ങളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും അവക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നു ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കടിച്ച അതാണ് ആരംഭ സമയത്ത് വളരെ തീക്ഷതയോടെ നിന്നു നിന്ന പരീക്ഷ അപമാനം ആക്ഷേപം

അല്ലാ വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും ആരംഭസമയം നിന്നെ ഭീടയൊക്കെ സഹിച്ചാൽ നിന്നതാണ് ദൈവത്തിനും മകത്വം മകത്വം അത് ആരംഭ സമയത്ത് തീഷ്ടതയ്ക്ക് തെളിവാളി എന്നാൽ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ക്ഷീണം വന്നതാണോ നന്നു അത് നമുക്ക് പിന്നെ ചിന്തിക്കാം അപ്പോൾ ആരംഭ സമയത്ത് തീഷ്ടത കൊണ്ട് ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ക്ഷീണം വന്നു ഇവർക്കൊരു ചിന്ത വിട്ടുപോകുന്നത് അബദ്ധമായോ ഉപേക്ഷിച്ചതും മണ്ടത്തരമായോ വേണ്ടത് വിട്ടിത്തമായോന്ന് ചിന്ത കേറി നമ്മുടെ ഇടയിലും ഉപ്പ അങ്ങനെ ചിന്തയുള്ളവരുണ്ട് ഉപേക്ഷിച്ചതും വേണ്ടാന്ന് വെച്ചതൊക്കെ മണ്ടത്തരമായോന്ന് ഒരു ചിന്ത ചിന്ത ആയിട്ട് പറയാം വെള്ളം മതിയാണ്

ഇപ്പോഴത്തെ മോഡേൺ പ്രതികോസാരി പറയുന്നത് ഇച്ചിരി ഇടുന്നതുകൊണ്ട് കൊഴപ്പ് വന്നു ഇല്ല ഇല്ല ഇതിന് വില കൊടുത്ത ധാരാളം ആൾക്കാർ ഉണ്ട് ചിലര് മൺമറഞ്ഞു പോയി ചില ശേഷിപ്പുകൾ ഇപ്പോഴും ഉണ്ട് മനസ്സിലായോ ആയോ ഉപേക്ഷിച്ചത് അബദ്ധമായിരുന്നു ഇപ്പോ ചിന്ത ചിന്ത അല്ല സഭയുടെ നേതൃത്വം വരെ ഇപ്പം തീർത്ത് പറയുന്നില്ലല്ലോ തീർത്തി ഉപദേശം പറയുന്നുണ്ടോ ഇല്ല ഒരുത്തൻ ഇഞ്ച് പക്ഷം ഒരുത്തൻ കൊഞ്ച് പക്ഷം ഒരു പക്ഷം പറഞ്ഞു കൊണ്ട് കുഴപ്പം ഇല്ല അപ്പോൾ മറുപക്ഷം ഒരു സമയത്തല്ല ഇടുന്നത് വേണ്ട വേണ്ട അപ്പം വേറൊരു പക്ഷം ഇവരിലൊന്നും പെടത്താൻ ഇടേണ്ടവർക്ക് ഇടാ ഇടാത്തവർക്ക് ഇടാത്ത പറഞ്ഞു ആസ് യു ലൈറ്റ് ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ നമ്മുടെ കൺവെൻഷൻ തീരല്ലേ തെറ്റിയോ ഇപ്പൊ എല്ലാരും ഉപദേശം ഇടരുതെന്നതാ ഇട്ടപ്പെട്ടാലും കൊള്ളാം ഇട്ടപ്പെടിയോ ഇത് കെട്ടിതാലി ഒറ്റച്ചൊന്നും പറഞ്ഞ് ഇടികൊണ്ട് ഊപ്പാട് വന്ന അമ്മമാരുണ്ടാ കൈ കോഴില്ലല്ലോ ആ ചോദിച്ചു എനിക്ക് അറിയാവുന്ന ആൾ കൊണ്ടാ പെട്ടെന്ന് പറഞ്ഞേ ജോസ് മാസേ ഇല്ലേ കൊച്ചോറമ്പിലും കവളി മാക്കലും ഒക്കെ എനിക്കറിയാമെന്നൊന്നിട്ട് പേരുടെ പേര് നിങ്ങളോട് പേരറിയാന്ന് ഞാൻ പറയില്ലേ നിനക്കിപ്പിച്ചിരി പുതമ്പണം കിട്ടിപ്പോ ഇച്ചിരി ഒരാൾ ചോദിച്ചു ഒരു ഷൂ എന്ത് ചെയ്യാന്ന് കാരണം ഏ ഷൂവെ ഉള്ളു ഒരു ഷൂവേ ഉള്ളു പുള്ളി ചോദിച്ചു അറ്റേ ഷൂ എന്ത് ചെയ്യാന്ന് ചോദിച്ചു കൊടുത്തവരുണ്ട് കേട്ടോ ഇപ്പൊ തർക്കമല്ലേ തർക്കം നിലക്ക് തീർത്ത് നേതാക്കന്മാരും തീർത്തു പറയുന്നില്ലല്ലോ ഇതിനു വേണ്ടി വില കൊടുത്തവരും അനുഭവിച്ചവരും പീഡകൾ സഹിച്ചവരും നിന്മ സഹിച്ചവരും ഒക്കെ ഉണ്ടെന്നായി പറഞ്ഞത് ഒന്നാം തലമുറ ഇവിടെ പ്രമാണത്തിന് വേണ്ടി നിന്നു രണ്ടും മൂന്നും തലമുറ വേറെ രാജ്യത്ത് തിന്നപ്പോ താണ്ട് ചക്കും ചക്കാലും ഇട്ട് കുഴക്കുക എന്റെ വെല്യമ്മച്ച് പറയുന്ന ഒരു ഭാഷ കൊണ്ട് അത്ര നല്ലതല്ല എന്നാലും പറഞ്ഞേ നോക്കുകയുള്ളു എടാ കുണ്ട് കാണാത്ത അച്ഛൻ കുണ്ട് കാണുമ്പ കണ്ടെല്ലാം ദേവലോക വാങ്ങുന്നു ഒരു കൂറയില്ലാതെ നടന്നവനൊക്കെ ദൈവന്തപുരാൻ നന്മ കൊടുത്തപ്പോ ഇപ്പൊ കുന്തളിപ്പ് പണ്ട് ചാണകപ്പുഴുണ്ടായിരുന്നു ോസ് ഉപദേശം പഠനം നീ വെള്ളത്തിൽ മുങ്ങി പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം പിന്നെ കർക്കശമായി വേർപാട് പാലിക്കണം വേർപാടിനകത്ത് ഇതെല്ലാം പെടുവെന്ന് ആ ലോകമോദവും ആഡംബരവും താടിമോടികളും എല്ലാം ഇതിനകത്ത് പെടുന്നതാ വേർപാട് ഉദാഹരണം വേണേ പറയാം ഒരു ഉദാഹരണം കർത്താവും എല്ലാവം കണ്ടൊക്കെ ആണെന്നല്ലോ പല കാര്യവും തെളിയിച്ചത് ഉദാഹരണം ഫാഷയുടെ പേരെന്തുവാ എവിടാ വീടെ ആലപ്പുഴ ആലപ്പുഴയോ എവിടെ ഉം തരകന്മാരുടെ നാടാ ഉം പാറായി തരകൻ അവിടത്തെ അല്ലല്ലോ ആ പേരെന്തോടെ പറഞ്ഞേ സാരംഭാഷ ഞാനും ഈ സാജൻ പാസ്റ്റും കൂടെ ഒരു വിവാഹ ശുശ്രൂഷയ്ക്ക് പോയി അങ്ങോട്ട് ഞങ്ങൾ ഒന്നിച്ചു പോയി ഭയങ്കര ആളും ബഹളവും ഞങ്ങൾ പിന്നെ ശുശ്രൂഷ കഴിഞ്ഞ തമ്മിൽ കാണാനൊത്തില്ല രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കണ്ടെന്ന് വെക്കുക അപ്പോൾ ഞാന് സാജൻ ചോദിച്ചു അയ്യോ നമ്മൾ അങ്ങോട്ട് ഒന്നിച്ചു പോയി പിന്നെ ഒന്നിച്ച് ഇങ്ങോട്ട് വരാനൊത്തില്ല എപ്പോ പോയി കല്യാണം കഴിഞ്ഞ് എപ്പോ പോയിടനെ ഉടനെ ഈ മാസൻ ഒരു നാട്ടു നടപ്പ് അനുസരിച്ച് നാട്ടു രീതിയില്ല എന്നോട് പറയാ അത് അനീഷ് പാസ്ത്രേ ഊണ് കഴിഞ്ഞ ഉടനെ ഞാൻ അങ്ങ് പോയി എന്ന് പറഞ്ഞ കൈ കഴുകാതെ പോയെന്നാണോ എന്റെ അർത്ഥം ആന്നോ ഇന്ന് വരെ എവിടെയെങ്കിലും പോയി ഊണ് കഴിച്ചു കൈ കഴുകാതെ പോയിട്ടുണ്ടോ സെന്റ്രാമൻകൂറിലെ ചില പഴയ രീതികളുടെ ഊണ ക്രൈസ്തവരെ കല്യാണമൊക്കെ നടത്തുമ്പം ഇറച്ചി മീനും ഒക്കെ കൂട്ടി ആ കൊടുക്കുന്നത് നാക്കലയ്ക്ക് വിളമ്പെണ്ടതുണ്ട് വെട്ടലയ്ക്ക് വിളമ്പണ്ട ഭക്ഷണമുണ്ട് അറിയാവല്ലോ ഇലയുടെ നാക്ക് വശത്ത് വിളമ്പണ്ടതുണ്ട് വെട്ടലയുടെ ഭാഗത്ത് അപ്പച്ചൻ അറിയാം അറിയത്തില്ലേ ആ അപ്പച്ചനെടുത്ത് അറിഞ്ഞ ഏ കറച്ചാലോ എവിടെ കുറുമ്പടം ആ അപ്പൊ നന്നായിട്ട് അറിയാം കുറുമ്പാടൻ കാരണം അപ്പോൾ വെട്ടലയ്ക്ക് വെള്ളം വേണ്ട ഭക്ഷണം കൊണ്ട് നാക്കലയ്ക്ക് വെള്ളം വേണ്ടെന്നുണ്ട് പോത്തച്ചാനും ഒക്കെ അറിയാം കാരണം മുണ്ടത്താനും കാരണം അവരുടെ അപ്പച്ചനെ കുന്ന വർക്കിച്ചനെ ആ മല്ലപ്പള്ളി പൊടിക്കുഞ്ഞിന്റെ കാലത്ത് രക്ഷിക്കപ്പെട്ടയാളാ പോത്തച്ചാന്റെ പിതാവ് അപ്പൊ ചുരുക്കി പറഞ്ഞ ക്രൈസ്തവരാന പ്രിയപ്പെട്ടവരുടെ അവിടുത്തെ ഊണിന് അങ്ങനെ ഇറച്ചി മീനും തത്തുല്യമായ ഭക്ഷണങ്ങളൊക്കെ അതിന്റെ സാഹചര്യം അനുസരിച്ച് കാലത്തൊക്കെ അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞ് അന്റെ തൈരും പഴവും കൂടെ ഒരു വരവുണ്ട് പഞ്ചസാരി അല്ലേ തേൻ അതങ്ങോട്ട് നന്നായിട്ടൊന്ന് ആ അല്ലതുപോലെ നിന്റെ കഴിയുമ്പത്തേ വടവുഴിയൊക്കെ ചാട് ചാടി വരുന്ന ഇതെല്ലാം കഴിഞ്ഞ് മൊത്തം ഒന്ന് പിടിച്ചേച്ച് എൻ്റെ ഒരു പോക്കുണ്ട് എങ്ങോട്ടാണ് കഴി കഴിച്ചാൻ പോകുന്നത് അല്ല അല്ലാ കയ്യുമായിട്ടാണോ നേരെ വീട്ടിൽ പോകുന്നത് അല്ല കഴുകിയേച്ചാണ് ഹൈന്ദവ സ്നേഹിതന്മാരാണെങ്കിൽ അവരുടെ മൂണിനുമുണ്ട് തൊടുകറി മുതൽ അങ്ങോട്ട് വിളമ്പും ഇതെല്ലാം കഴിഞ്ഞ് സാഹചര്യവും സാമ്പത്തിക ഭദ്രത അനുസരിച്ച് ഒടുവിൽ ചിലപ്പോൾ ഒരു ഒരു കൂട്ടാലെ ഒന്നോ രണ്ടോ മൂന്നോ തരത്തിലൊക്കെ പായസങ്ങൾ കാണണം അതും ഇതുപോലെ തന്നെ ചിലര് പഴം പഴമൊക്കെ ഞരടി കൂടിയൊരു പിടിയുണ്ട് എന്ന ചിരി പോക്കുമുണ്ട് എന്നാൽ സാധാരണ പറയുന്ന പ്രയോഗമേതാ ഊട് കഴിഞ്ഞു പോയി പോയി എന്ന് പറഞ്ഞ കൈ കഴുകാതെ പോയ നല്ലല്ലോ വെള്ളവെള്ളം എടുത്ത് ചെന്നു കൈ കഴുകി ഇറച്ചി മീനും കൂട്ടിയുള്ള ഊണാങ്കിൽ നന്നായിട്ട് കഴുകി നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് ഒന്ന് തൂത്ത് അതല്ല സോപ്പോ തത്തുല്യമായ വസ്തുതകൾ ഉണ്ടെങ്കിൽ അത് തേച്ച് കഴുകി ചിലരെ ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കും കാരണം പിന്നെ മാന്യന്മാർ വരുമ്പോൾ കൈ കൊടുക്കേണ്ടതാണ് ഒന്നുകൂടെ മണക്കും നന്നായിട്ട് കഴുകും കഴുകും പക്ഷെ ഒറ്റമാക്കി പറയും ഊണ് കഴിഞ്ഞു പോയി കൈ കഴുകാതെ പോയെന്നല്ല എന്ന് പറഞ്ഞതുപോലെ വേദപുസ്തകത്തിലെ ഒരു ഉപദേശമാണ് വേർപാട് വേർപാടിനകത്ത് ഇത് മുഴുവൻ പെടുവെന്നായി പറഞ്ഞത് മനസ്സിലായോ ഇത് മുഴുവൻ ഇതിനകത്ത് പെടും ഇത് മാത്രമല്ലല്ലോ ഇതാ ബന്ധിത്വ അത് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം ആൾ കൂടുന്നത് നല്ല വിഷയം ഉള്ളത് നന്നായി അങ്ങ് ചെല്ലുക എന്നുള്ളതാണ് ദൈവത്തിന് അകത്വം ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞതേ ഉള്ളൂ